നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്ന് ആക്രമിച്ച് RJD നേതാവും മുൻ ബീഹാർ മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവ്. പാട്നയിലെ ഗാന്ധി മൈതാനിയിൽ RJD സംഘടിപ്പിച്ച ജൻ വിശ്വാസ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമ്മയുടെ വിയോഗത്തിന് ശേഷം തലയും താടിയും വടിക്കാത്ത മോദി ഹിന്ദുവല്ലെന്നും ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. നരേന്ദ്രമോദി ഇന്ത്യയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണെന്നും വോട്ടിനായി ഹിന്ദുമതത്തെ ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബീഹാർ ഒരുപാട് മഹത് വ്യക്തികളെ നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബീഹാറിലെ ജനക്പൂരിൽ ദശരഥൻ രാജാവിന്റെ മകൻ ശ്രീരാമൻ വിവാഹിതനായി. ബീഹാറിൽ ധീരമായ നിരവധി പുരുഷന്മാർ ജനിച്ചു. ഈ ഗാന്ധി മൈതാനത്ത് നിരവധി തവണ രാജ്യത്തുടനീളമുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി, അദ്ദേഹം പറഞ്ഞു. ബീഹാറിൽ എന്ത് തീരുമാനമെടുത്താലും അത് രാജ്യത്തുടനീളമുള്ള ജനങ്ങൾ പിന്തുടരുമെന്നും ലാലു പറഞ്ഞു. മോദിയെ കടന്നാക്രമിച്ച് തേജസ്വി യാദവും രംഗത്തെത്തി. മോദിജി നുണകളുടെ ഫാക്ടറിയാണെന്ന് ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 40-ൽ 39 സീറ്റുമുണ്ടായിരുന്നു. അവരുടെ ജില്ലകളിൽ എന്ത് ജോലിയാണ് ചെയ്തതെന്ന് അവരുടെ MP-മാരോട് ചോദിക്കൂ, അദ്ദേഹം പറഞ്ഞു. അതേസമയം സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട 73% ജനങ്ങളെയും കേന്ദ്രം അവഗണിക്കുകയാണ് എന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. BJP ആളുകൾക്കിടയിൽ വിദ്വേഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും എന്നാൽ തങ്ങൾ വിദ്വേഷത്തിന്റെ വിപണിയിൽ സ്നേഹമാണ് വിൽക്കുന്നതും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ കർഷകരോടും യുവാക്കളോടും അധസ്ഥിതരോടും അനീതിയാണ് നടക്കുന്നതെന്നും രാഹുൽ ആരോപിച്ചു. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ ബ്ലോക്ക് പരമാവധി സീറ്റുകൾ നേടുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ED, CBI, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ തങ്ങൾക്കെതിരെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ പ്രതിപക്ഷ നേതാക്കൾ ഭയപ്പെടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കും ഭരണഘടന സംരക്ഷിക്കുന്നതിനും മോദി സർക്കാരിനെതിരെ വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UP മുൻ മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി നേതാവുമായ അഖിലേഷ് യാദവ്, CPM general secretary Sitaram Yechury, CPI general secretary D Raja, CPIML മേധാവി ദീപാശങ്കർ ഭട്ടാചാര്യ എന്നിവരും ജൻവിശ്വാസ് റാലിയിൽ പങ്കെടുത്തിരുന്നു. വമ്പിച്ച പൊതുറാലിക്ക് ശേഷമാണ് നേതാക്കൾ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്.